ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തെന്നിന്ത്യൻ താരം Dhanush രചനയും സംവിധാനവും നിർവഹിച്ച് ജൂലൈ ഇരുപത്തിയാറ് വെള്ളിയാഴ്ച തിയേറ്ററിലെത്തിയ തമിഴ് സിനിമയാണ് Raayan. സൺ പിക്ചേഴ്സിന്റെ ബാനറിൽ കലാനിധിമാരൻ നിർമ്മിച്ച ഈ സിനിമയിൽ Dhanush തന്നെയാണ് നായകൻ. എസ് ജെ സൂര്യ, സന്ദീപ് കിഷൻ, കാളിദാസ് ജയറാം, സെൽവരാഘവൻ, പ്രകാശ് രാജ്, ദുഷാര വിജയൻ, അപർണ ബാലമുരളി, വരലക്ഷ്മി, ശരത് കുമാർ, ശരവണൻ എന്നിങ്ങനെ വമ്പൻ താരനിരയുമായി തിയേറ്ററിലെത്തിയ ഈ സിനിമ ഹെവി പോസിറ്റീവ് അഭിപ്രായം നേടിയെടുത്ത് നിലവിൽ ആറ് ദിവസം കൊണ്ട് നൂറ് കോടി ക്ലബിൽ എത്തപ്പെട്ടിരിക്കുകയാണ്. Dhanush ഇന്റെ കരിയറിലെ മൂന്നാമത്തെ നൂറ് കോടി ചിത്രമാണ് Raayan. സിനിമയുടെ Kerala world wide box office കളക്ഷനിലേക്ക് വന്നാൽ ചിത്രം കേരള വീക്കെൻഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി മൂന്ന് കോടി പത്ത് ലക്ഷം രൂപയാണ് നേടിയെടുത്തിരുന്നത്. നാലാം ദിവസമായ തിങ്കളാഴ്ചയോടെ ഈ ചിത്രത്തിന്റെ കേരള കളക്ഷൻ മൂന്ന് കോടി അൻപത്തിരണ്ട് ലക്ഷമായിരുന്നു. ചൊവ്വ, ബുധൻ എന്നിങ്ങനെ രണ്ട് ദിവസങ്ങളിൽ ഈ ചിത്രത്തിന്റെ കേരള കളക്ഷൻ ഏകദേശം നാൽപ്പത് ലക്ഷത്തോളമാണ്. നിലവിൽ കേരള ബോക്സ് ഓഫീസ് കളക്ഷനായി ആറ് ദിവസം കൊണ്ട് മൂന്ന് കോടി തൊണ്ണൂറ് ലക്ഷത്തോളം രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. ചിത്രത്തിന്റെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനിലേക്ക് വന്നാൽ ചിത്രം ആദ്യ മൂന്ന് ദിവസം കൊണ്ട് എഴുപത്തിയാറ് കോടി അറുപത് ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തത്. നാലാം ദിവസമായ തിങ്കളാഴ്ച പതിനൊന്ന് കോടി അഞ്ച് ലക്ഷം കളക്ട് ചെയ്ത ഈ സിനിമയുടെ നാല് ദിവസത്തെ world wide box office collection എൺപത്തിയേഴ് കോടി അറുപത്തിയഞ്ച് ലക്ഷം രൂപയായിരുന്നു. അഞ്ചാം ദിവസമായ ചൊവ്വാഴ്ചയും ഈ ചിത്രം ഏകദേശം എട്ട് കോടി റേഞ്ചിൽ കളക്ഷൻ നേടിയെടുത്തിരുന്നു. ആദ്യ അഞ്ച് ദിവസം കൊണ്ട് തൊണ്ണൂറ്റിയാറ് കോടിയോളം കളക്ട് ചെയ്ത ഈ സിനിമ ആറാം ദിവസമായ ഇന്നലെ ബുധനാഴ്ചയോടെ നൂറ് കോടി ക്ലബിൽ എത്തപ്പെടുകയായിരുന്നു. നൂറ് കോടി ബഡ്ജറ്റ് പ്രതീക്ഷിക്കുന്ന സിനിമ നിലവിൽ ക്ലീൻ ഹിറ്റ് വിജയം സ്വന്തമാക്കിയിട്ടില്ല. Dhanush ആദ്യമായി നൂറ് കോടി ക്ലബിൽ എത്തപ്പെടുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആഗസ്റ്റ് പതിനെട്ടിന് തിയേറ്ററിലെത്തിയ Thiruchitrambalam എന്ന സിനിമയിലൂടെയാണ് Dhanush ആദ്യമായി നൂറ് കോടി സ്വന്തമാക്കിയത്. മിത്രൻ ആർ ജവഹർ സംവിധാനം ചെയ്ത തിരുച്ചിത്രമ്പലത്തിന്റെ നിർമ്മാതാവും കലാനിധിമാരൻ തന്നെയായിരുന്നു. നിത്യ മേനോൻ നായികയായ ആ സിനിമയിൽ ഭാരതി രാജ, പ്രകാശ് രാജ് എന്നിവരായിരുന്നു പ്രമുഖ അഭിനേതാക്കൾ. മുപ്പത് കോടി ബഡ്ജറ്റിൽ പൂർത്തിയായ ഈ സിനിമ ഫൈനൽ ബോക്സ് ഓഫീസ് കളക്ഷനായി നൂറ്റിപ്പത്ത് കോടി രൂപയാണ് സ്വന്തമാക്കിയത്. വെങ്കി അറ്റ്ലൂരി രചനയും സംവിധാനവും നിർവഹിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി പതിനേഴിന് തിയേറ്ററിലെത്തിയ Vaathy എന്ന സിനിമയാണ് Dhanush ഇന്റെ രണ്ടാമത്തെ നൂറ് കോടി ചിത്രം. സംയുക്ത, സമുദ്രകനി എന്നിവരായിരുന്നു ഈ ചിത്രത്തിലെ മറ്റ് പ്രധാന അഭിനേതാക്കൾ. മുപ്പത്തിയഞ്ച് കോടി ബഡ്ജറ്റ് പ്രതീക്ഷിക്കുന്ന ഈ സിനിമ ഫൈനൽ ബോക്സ് ഓഫീസ് കളക്ഷനായി നൂറ്റി പതിനെട്ട് കോടി രൂപയാണ് സ്വന്തമാക്കിയത്. Dhanush നായകനായി അരുൺ മാതേശ്വരൻ സംവിധാനം ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പന്ത്രണ്ടിന് തിയേറ്ററിലെത്തി ആവറേജ് വിജയം സ്വന്തമാക്കിയ സിനിമയാണ് Captain Miller. ഈ സിനിമ നൂറ് കോടി ക്ലബിൽ എത്തപ്പെടും എന്ന് പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും ചിത്രം ഫൈനൽ കളക്ഷനായി എൺപത്തിയെട്ട് കോടി രൂപയാണ് സ്വന്തമാക്കിയത്. ഈ സിനിമയുടെ ബഡ്ജറ്റ് ഏകദേശം അൻപത് കോടി രൂപയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലുമായി രണ്ട് നൂറ് കോടികൾ സ്വന്തമാക്കിയ Dhanush ഇന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ Raayan എന്ന സിനിമയിലൂടെ മൂന്നാമത്തെ നൂറ് കോടിയാണ് നേടിക്കൊടുത്തിരിക്കുന്നത്. ഇനി Raayan ഫൈനൽ കളക്ഷനായി എത്ര കോടി നേടിയെടുക്കും എന്നാണ് നമുക്കറിയേണ്ടത്. അപ്പോൾ Dhanush ഇന്റെ Raayan എന്ന സിനിമയെക്കുറിച്ചും താരത്തിന്റെ നൂറ് കോടി സിനിമാ സംബന്ധമായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പറയുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.